നമസ്കാരം. കാമുകനുമായുള്ള ബന്ധം പിതാവിനെ അറിയിക്കുമെന്ന് പറഞ്ഞതിനെ തുടർന്ന് പതിനൊന്ന് വയസ്സുകാരനായ മകനെ മർദ്ദിച്ച കേസിൽ അമ്മയും കാമുകനും മൂന്ന് മാസം വീതമുള്ള കഠിന തടവും പിഴയും ശിക്ഷ. pathanamthitta അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി ടി മഞ്ജിത്താണ് വിധി പറഞ്ഞത്. നാൽപ്പത്തിയഞ്ചുകാരിയും മുപ്പത്തിയാറുകാരനുമാണ് പ്രതികൾ. ഇതിലൊന്നാം പ്രതിയായ അമ്മ അയ്യായിരം രൂപയും രണ്ടാം പ്രതിയായ കാമുകൻ ആയിരം രൂപയുമാണ് പിഴയടക്കേണ്ടത്. ഇല്ലെങ്കിൽ യഥാക്രമം അഞ്ച് ദിവസവും ഒരു ദിവസം വീതം അധിക കഠിന തടവ് അനുഭവിക്കണം. കോട്ടാങ്ങൽ സ്വദേശികളായ നാൽപ്പത്തിയാറുകാരിക്കും മുപ്പത്തിയാറുകാരനുമാണ് ശിക്ഷ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ആറിനും ഒൻപതിനും ഇടയിലായിരുന്നു അക്രമം. പല രാത്രികളിൽ അമ്മയുടെ വീട്ടിൽ ഇവർ കാമുകനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതും കുട്ടി കണ്ടു. പിതാവിനെ അറിയിക്കുമെന്ന് പറഞ്ഞതോടെ കാമുകൻ കുട്ടിയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. കുതിരയോടിയ കുട്ടിയെ പിന്നാലെ ചെന്ന് വീട്ടുമുറ്റത്ത് കിടന്ന കമ്പെടുത്ത് പുറത്തടിച്ചു. പിതാവിനെ അറിയിച്ചാൽ ഫാനിൽ കെട്ടിത്തൂക്കുമെന്ന് അമ്മ ഭീഷണിപ്പെടുത്തി. കാമുകനെ കൊണ്ട് കുട്ടിയെ ആക്രമിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പെരുമ്പട്ടി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് pathanamthitta അതിവേഗ സ്പെഷ്യൽ കോടതി വിധി പറഞ്ഞത്. പെരുമ്പട്ടി പോലീസ് മർദ്ദനത്തിന് ഭീഷണിപ്പെടുത്തിയതിനും പോക്സോ നിയമത്തിലെയും ബാലനീതി നിയമത്തിലെയും ബന്ധപ്പെട്ട വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. അന്നത്തെ എസ് ഐ ടി സുമേഷാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പിന്നീട് എസ് ഐ ആയി വന്ന ജിതിൻ സി ചാക്കോ അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുകയായിരുന്നു. പ്രോസിക്യൂഷന് വേണ്ടി public prosecutor advocate Roshan Thomas ഹാജരായി.